ഇവർ മാത്രമേ PSC എഴുതിയിട്ടുള്ളൂ, ഇവർ മാത്രമേ പഠിച്ചിട്ടുള്ളൂ, ഇവർ മാത്രമേ ജോലി ചെയ്തിട്ടുള്ളൂ.
പിന്നെ അത് തുറന്ന്
ബാക്കി നാട്ടിലെ തൊഴിലാളികളൊന്നും PSC
അത് വളരെ മോശമായ സമീപനം.
സമീപനം അത് അല്ല, വർക്കല്ല.
PSC കണ്ടിട്ടില്ല.
വർക്കിംഗ് അല്ല, ഇത് അടച്ചിടണം.
ഗേറ്റ് അടയ്ക്കുക.
പഞ്ചായത്ത് ഓഫീസായാലും ബാക്കി ഏത് ഓഫീസായാലും നമ്മൾ അടയ്ക്കണമല്ലോ.
പണി നടക്കാൻ പാടില്ല. മേലെ
അല്ല, അത് അവരവരുടെ
അല്ല, ഇത്ര 30 പേരും ഇവിടെ വന്ന തൊഴിലാളി 30 പേരും ഇതുമായിട്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇതുമായിട്ട് സഹകരിച്ച് അവർ പോയി പൊക്കോട്ടെ.
ഒരു വർക്കും മാഡം.
മേഡം മാത്രമാണ് മേഡത്തിന്റെ മനസ്സിൽ ഇരിക്കുന്ന രാഷ്ട്രീയ ലക്ഷ്യം നടപ്പാക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുന്നത്. അത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായി.
അവർ നിൽക്കട്ടെ.
അവർ നിന്നോ?
നിന്നോ, കുഴപ്പമില്ല.
ഇരിക്കട്ടെ, ഇരിക്കട്ടെ.
ഒരു കോഴി
മേഡം ഒരു തൊഴിലാളിയാണ്, ഒരു സ്ഥാപനത്തിൽ തൊഴിൽ ചെയ്യുന്ന
അല്ല, നിങ്ങളിപ്പോ ഒപ്പിട്ടല്ലോ. ഒപ്പിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർവീസ് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല. പഞ്ചിങ് ചെയ്തല്ലോ.
ചെയ്തല്ലോ.
നിങ്ങൾ വൈകിട്ട് വന്നല്ലെങ്കിൽ പഞ്ചിങ് നിങ്ങൾ ഇതൊന്ന് അടച്ചിട്ടാല്.
വേറൊരു കാര്യം, എനിക്ക് ഇവിടുന്ന് പോകാൻ മാർഗ്ഗമില്ല.
ഓ ശരി, അല്ല നിങ്ങൾ ചെയ്തോ, നിങ്ങളിതൊന്ന് അടച്ചു
മേഡം വിളിച്ചു കൊടുത്ത് അല്ലെങ്കിൽ മേഡം ഇവിടെ ഇരുന്നോ, മേഡത്തിനെതിരല്ല നമ്മള്.
അല്ലാതെ വേറെ വഴിയൊന്നും പറഞ്ഞില്ലല്ലോ.
മേഡം ഇവിടെ ഇരുന്നോ, പക്ഷെ സ്ഥാപനം
അല്ല, നിങ്ങൾ ഈ സമരത്തിനെതിരായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് നിൽക്കാനാണ്, അതല്ലയോ നിങ്ങൾ പിന്നെ വർക്കിങ്ങിനായിട്ട് വന്നേ?
നിങ്ങളുടെ
അല്ല, നിങ്ങൾ അതായിക്കോട്ടെ, ഞാനതല്ല പറഞ്ഞത്, നിങ്ങൾ അതായിക്കോ, നിങ്ങൾ അതായിക്കോ. പക്ഷേ ഇവിടെ ഇത് അടച്ച് ഇടുക, നിങ്ങൾ ഇതിനകത്തിരുന്നോ?
അടച്ചിട്ടോ നിങ്ങൾ?
അതാ പറഞ്ഞത്.
പറഞ്ഞുള്ളൂ.
മേഡം ഇതിനകത്ത് ഇരുന്നോളൂ, മേഡത്തെ പിടിച്ച് വലിച്ചു തയ്യാറല്ല.
വേറൊന്നും
മേഡത്തിന് ഇഷ്ടമുണ്ടെങ്കിൽ ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് മേഡത്തിന് ഇരുന്നോ. ഇതിനെ യോജിക്കാനും യോജിക്കാതിരിക്കാനും കാരണങ്ങൾ കാണും.
ഞാൻ പറഞ്ഞു, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടി
അല്ലല്ല,
ഇത്തരത്തിലുള്ള സമരങ്ങൾ നടത്തിയിട്ടാ. അല്ലാതെ അന്നും ഇന്ത്യയിലെ ജനങ്ങൾ വെറുതെ ഇരുന്നായിരുന്നെങ്കിൽ സ്വാതന്ത്ര്യം കിട്ടത്തില്ലായിരുന്നു. ഇപ്പൊ ഈ തൊഴിലാളികൾക്ക് വേണ്ടിയാണ് സമരം ചെയ്യുന്നത്.
അല്ല, ഇപ്പൊ വന്ന കുറച്ച് പേർക്ക്, ഇപ്പൊ വന്ന കുറച്ച് പേർക്ക് എന്തോ പ്രത്യേക അജണ്ടയാ.
ഇവിടെ നിന്നുള്ള സമയം കളയണ്ട.
അടച്ചാൽ.